ഹായ്, എല്ലാവർക്കും നമസ്കാരം. മധ്യവേനലൊക്കെ അവധിയായി പിള്ളേരെല്ലാം വീട്ടിലിരിക്കുന്ന സമയത്ത് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു മിൽക്ക് ഷേക്കാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വിശക്കാതെ ഇരിക്കാനും വളരെ നല്ലതാണ്. പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഈ ഹെൽത്തി ആയിട്ടുള്ള മിൽക്ക് ഷേക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഷേക്കിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് നോക്കാവേ. ആദ്യമായിട്ട് ഒരു 5-6 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അതൊന്ന് കാ കളഞ്ഞ് പാലൊഴിച്ച് ഒന്ന് കുതിരാൻ വേണ്ടി നേരത്തെ ഇട്ട് വെക്കാം. പിന്നെ കാഷ്യൂനട്ട്, നിലക്കടല, റേസിൻസ്, അതുപോലെ ആപ്പിൾ അരിഞ്ഞത്, ഒരു പഴം, പിന്നെ നമുക്ക് ഐസ്ക്രീം, അത് ഇഷ്ടമുള്ള ഫ്ലേവർ ഐസ്ക്രീം, പിന്നെ നല്ല തണുപ്പിച്ച് കട്ടയാക്കിയ പാല്, പിന്നെ നിലക്കടലയുടെ കൂടെ നമുക്ക് പൊട്ടുകടലയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇഷ്ടമുള്ളവർക്ക് എടുക്കാം, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ചിലർക്കൊന്നും പൊട്ടുകടല ഇടുന്നത് ഇഷ്ടമാവില്ല. അപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ അത് മാറ്റിക്കളയാവേ. ഇനി നമുക്ക് നല്ല തണുത്ത് കട്ടയാക്കിയ പാല് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ പ്രത്യേകിച്ച് മധുരം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. പഴത്തിൻ്റെ മധുരവും ഈന്തപ്പഴത്തിൻ്റെ മധുരമൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഫ്രൂട്ട്സിനൊക്കെ മധുരം ഉള്ളതുകൊണ്ട്, പിന്നെ ഐസ്ക്രീമും ചേർക്കുന്നുണ്ട്. അപ്പോൾ മധുരം നമുക്ക് എക്സ്ട്രാ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഐസ് കട്ടയായ പാലിലേക്ക് നമ്മളൊരു ഈന്തപ്പഴം നമുക്കൊന്ന് കുതിർന്നിട്ടുണ്ട്. ഈ നൈസ് കുതിരാത്ത ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ടുള്ള ഈന്തപ്പഴമാണെങ്കിൽ അതിട്ടാൽ മതിയാകും. അത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തു. അരിഞ്ഞു വച്ചിരിക്കുന്ന പഴം, അത് നമ്മുടെ അളവിനനുസരിച്ചുള്ള പഴം നമുക്ക് ഇട്ട് കൊടുത്താൽ മതിയാകുമേ. ഇപ്പോൾ 3 ഗ്ലാസ്സിനുള്ള അളവിലാണ് എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പഴം ചേർത്ത് കൊടുക്കാം. പിന്നെ ആപ്പിൾ അരിഞ്ഞു വച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഫ്രൂട്ട്സൊക്കെ നമുക്ക് വീട്ടിൽ ഉള്ള ഫ്രൂട്ട്സുകളെല്ലാം ഇട്ട് കൊടുക്കാവുന്നതാണ്, പുളിയുള്ളതല്ലാത്ത എല്ലാ ഫ്രൂട്ട്സും. പിന്നെ ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. 3 ഗ്ലാസ്സിലേക്കായിട്ട് നമ്മൾ അടിച്ചുകൊണ്ട് വന്നിരിക്കുന്ന നമ്മുടെ ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ആദ്യമേ ഓരോ ഗ്ലാസ്സിലേക്ക് ഐസ്ക്രീം നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഐസ്ക്രീം ചേർത്തതിന് ശേഷം അതിന് മുകളിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. നിലക്കടലയും പൊട്ടുകടലയും നമ്മുടെ കാഷ്യൂനട്ട്, ബദാം ഉണ്ടെങ്കിൽ ബദാമും ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഓരോ ചോയ്സാണ്. പിന്നെ റൈസിൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്ര ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു കളറും ഒരു ഭംഗിയും ഒക്കെ കാണും. കുട്ടികൾക്ക് കാണാൻ അത് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റും ആയിരിക്കും കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഒക്കെ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ട്, കഴിക്കാനും ഇൻട്രസ്റ്റ് ആവും. ഇനി അതിന് മുകളിലേക്ക് ഒന്നും കൂടി നമുക്ക് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ചോയ്സാണ്. ഐസ്ക്രീം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കാം. പക്ഷേ കുട്ടികളാകുമ്പോൾ കുറച്ചുകൂടിയൊക്കെ ഐസ്ക്രീം അതിന് മുകളിലും കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാവും. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് വേറെ നമ്മളുടെ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ഞാനിവിടെ കോൺഫ്ലെക്സോ അല്ലെങ്കിൽ ചോക്കോസോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ചോക്കോസോ കോൺഫ്ലെക്സോ ചേർത്ത് കൊടുക്കാമേ. ഞാൻ ഇത്തിരി ഒരു ചോക്കോസാണ് അതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടമുള്ള സാധനമാണ്, അതുകൊണ്ട് അതും കൂടി ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ thank you.